ഏഴ് മാസം പ്രായമുള്ള കുഞ്ഞിനെ ചുമരിലിടിച്ച് കൊല്ലാന് ശ്രമിച്ച പിതാവ് ജീവനൊടുക്കി. ആലപ്പുഴ സ്വദേശിയായ ശ്രീജിത്താണ് കുഞ്ഞിനെ ചുമരിലിടിച്ച് കൊല്ലാന് ശ്രമിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സുലൈമാനിയയിലെ ഫ്ളാറ്റില് കുടുംബവഴക്കിനെ തുടർന്നാണ് ശ്രീജിത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്താന് ശ്രമിച്ചതെന്ന് പറയുന്നു. ആലപ്പുഴ സ്വദേശിനിയായ കിങ് അബ്ദുല് അസീസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ നഴ്സ് അനീഷയുടെ ഭർത്താവാണ് ശ്രീജിത്ത്. ചുമരിലിടിച്ചതിനെ തുടർന്ന് പരിക്കേറ്റ ആണ് കുഞ്ഞിനെ അനീഷ ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ ജീവന് രക്ഷിക്കാനായില്ല. കുഞ്ഞിന്റെ മരണവിവരം അറിഞ്ഞ് അനീഷ ബോധം കെട്ട് വീണു. ഇവര് ആശുപത്രിയില് ചികിത്സയില് കഴിയുകയാണ്. സമീപവാസികള് വിവരം പോലീസിനെ അറിയിച്ചു. ഇതേത്തുടർന്ന് പോലീസെത്തി മുറി തുറന്നപ്പോഴാണ് ജീവനൊടുക്കിയ നിലയില് ശ്രീജിത്തിനെ കണ്ടെത്തിയത്. തൂങ്ങിമരിച്ച നിലയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടത്. വിസിറ്റിങ് വിസയില് മൂന്ന് മാസം മുമ്പാണ് ശ്രീജിത്ത് സൗദിയിലെത്തിയത്. ഇവര് ഇന്ന് നാട്ടിലേക്ക് മടങ്ങുന്നതിന് തീരുമാനിച്ചിരിക്കുന്നതിനിടെയാണ് വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.